അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വഇദാ റഅൗ തിജാറത്തൻ ഔ ലഹ്വൻ ഇൻഫളൂ ഇലൈഹാ വതറകൂക ഖായിമാ. ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ജുമുഅയുടെ 9, 10, 11 ആയത്തുകൾ അഥവാ അവസാനത്തെ 3 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ സത്യവിശ്വാസികളെ, ഇദാ നൂദിയ വിളിക്കപ്പെട്ടാൽ, ലിസ്സലാത്തി നമസ്കാരത്തിന്, മിൻ യൗമിൽ ജുമുഅത്തി വെള്ളിയാഴ്ച ദിവസം, ജുമുഅ ദിവസം. സത്യവിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ ഫസ്ഔ നിങ്ങൾ ധൃതി പിടിച്ച് ചെല്ലുക, ഇലാ ദിക്രില്ലാഹ് അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക്, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി നിങ്ങൾ ധൃതിയിൽ പോവുക. വദറുൽ ബൈഅ നിങ്ങൾ കച്ചവടങ്ങൾ മാറ്റിവെക്കുക, കച്ചവടങ്ങൾ ഒഴിവാക്കുക. ദാലിക്കും ഖൈറുലക്കും അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം അതാണ്. ഫൈദ ഖുദിയത്തി സ്വലാത്തു ഇനി നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ അഥവാ നമസ്കാരം കഴിഞ്ഞാൽ, ഫന്തശിറു നിങ്ങൾ വ്യാപൃതരാവുക, നിങ്ങൾ മുഴുകുക, ഫിൽ അർള് ഭൂമിയിൽ, നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചു കൊള്ളുക. വബ്തഗു മിൻ ഫളില്ലാഹ്, വബ്തഗു നിങ്ങൾ അന്വേഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തേടുക, മിൻ ഫളില്ലാഹ് അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ തേടിക്കൊള്ളുക. വദ്കുറുല്ലാഹ് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക, കസീറൻ ധാരാളമായിട്ട്. ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ വിജയം വരിച്ചേക്കാം, നിങ്ങൾ വിജയത്തിലെത്തിയേക്കാം. വൈദാ റഅൗ നിങ്ങൾ കണ്ടാൽ, തിജാറത്തൻ വല്ല കച്ചവടമോ, ഔ അല്ലെങ്കിൽ ലഹ്വൻ വല്ല വിനോദമോ, നിങ്ങൾ വല്ല കച്ചവടമോ അല്ലെങ്കിൽ വല്ല വിനോദമോ കാണുകയാണെങ്കിൽ ഇംഫല്ലു ഇലൈഹ നിങ്ങൾ അതിലേക്ക് പോകുന്നു, നിങ്ങൾ അതിലേക്ക് ഓടിപ്പോകുന്നു. അപ്പോൾ തറക്കൂക്ക താങ്കളെ അവർ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഖായിമൻ നിൽക്കുന്ന അവസരത്തിൽ, താങ്കൾ നിൽക്കുന്ന അവസരത്തിൽ അവർ താങ്കളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നു. ഖുൽ നബിയെ താങ്കൾ പറയുക, മാ ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഖൈറുൻ ഉത്തമമാണ്, വളരെ നല്ലതാണ്. മിനൽ ലഹവി ഈ വിനോദത്തെക്കാളും, വമിന തിജാറത്തി കച്ചവടത്തെക്കാളും. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഈ വിനോദത്തെക്കാളും കച്ചവടത്തെക്കാളും ഒക്കെ നല്ലതാണ്. വല്ലാഹു ഖൈറുർ റാസിഖീൻ അള്ളാഹുവാണ് ഏറ്റവും നല്ല ആഹാരം നൽകുന്നവൻ, അള്ളാഹുവാണ് ഏറ്റവും നന്നായി ആഹാരം നൽകുന്നത്. ഇവിടെ ഈ മൂന്ന് ആയത്തുകളിൽ വെള്ളിയാഴ്ചയുടെ പ്രത്യേകത ഊന്നി പറയുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരവും ആരാധനയുമൊക്കെ. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അഉ ഇലാ ദിക്രില്ലാ. വെള്ളിയാഴ്ച ദിവസം ബാങ്ക് കൊടുത്താൽ നിങ്ങൾ ധൃതി പിടിച്ച് നമസ്കാരത്തിലേക്ക്, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് ചെല്ലുക.
കച്ചവടങ്ങളൊക്കെ തൽക്കാലം മാറ്റിവെക്കുക. അതാണ് നിങ്ങൾക്ക് ഉത്തമം. ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. ജൂതന്മാരായ ആളുകൾ മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആഗ്രഹിച്ചതും സത്യവിശ്വാസികൾ അങ്ങാടിയിൽ കച്ചവടം ചെയ്തതുമൊക്കെ ഐഹികമായ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇവിടെ അള്ളാഹു അവരെ ഉണർത്തുന്നത് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കുള്ള വിളി കേട്ടാൽ ഇതൊക്കെ മാറ്റിവെച്ച് അള്ളാഹുവിനെ സ്മരണയിലേക്ക് ഓടണമെന്നാണ്, പെട്ടെന്ന് വരണം. അതവർക്ക് പരലോകത്ത് ഗുണം ചെയ്യും. കാരണം ഈ ദുനിയാവും അതിലെ സംഭവങ്ങളുമൊക്കെ നശ്വരമാണ്, പരലോകവും അതിലെ സൗഭാഗ്യങ്ങളുമൊക്കെ ഒരിക്കലും അവസാനിക്കാത്തതുമാണ്. ക്രിസ്ത്യാനികളായ ആളുകൾക്കും ജൂതന്മാരായ ആളുകൾക്കുമൊക്കെ പ്രത്യേകം പ്രത്യേകം ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടതുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചയും ജൂതന്മാർക്ക് ശനിയാഴ്ചയുമാണ് വിശിഷ്ടമായ സ്ഥലങ്ങൾ. അതുപോലെ വിശ്വാസി സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ ഇമാമ് മിമ്പറിൽ കയറിയാൽ അല്ലെങ്കിൽ കയറുന്നതിന് മുമ്പ് കച്ചവടത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെങ്കിൽ അവരെല്ലാവരും കച്ചവട സംഗതികളൊക്കെ നിർത്തിയിട്ട് ഇമാമിൻ്റെ പ്രസംഗം കേൾക്കാൻ, ഖുത്ബ കേൾക്കാൻ വേണ്ടിയിട്ട് ചെല്ലണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദം അലൈഹി സ്വലാം തൻ്റെ മക്കളെല്ലാം ഒരുമിച്ച് കൂട്ടിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ടാണ് ജുമുഅ എന്ന് പേര് വെച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ കച്ചവടത്തിന് മറ്റുള്ള സംഗതിക്കോ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ അധികം അന്നത്തെ ദിവസം ഈ ഖുത്ബ കേൾക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയിട്ട് ചെല്ലണമെന്നാണ് റസൂൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഫസ്അവ് എന്ന് പറഞ്ഞാൽ ഓടിപ്പോവണമെന്നാണ് വാക്കർത്ഥമെങ്കിലും നടന്നു പോയാലും മതി. അതായത് മനസ്സ് അതിലേക്കായിരിക്കണം പിന്നീട് കേന്ദ്രീകരിക്കേണ്ടത് എന്നുള്ളതാണ്. ഫസ്അവ് ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് എന്ന് പറഞ്ഞത് ഇവിടെ ദിക്ർ എന്നതുകൊണ്ട് ഖുത്ബയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഖുത്ബ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓടിച്ചെല്ലണം എന്നാണ്. വെള്ളിയാഴ്ച ദിവസം ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ വാങ്ങലും കൊടുക്കലും അനുവദനീയമല്ല എന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് പറയുന്നത് ഫൈദാ ഖുദിയത്തി സ്വലാത്ത് ഫന്തശിറു ഫിൽ അർദ്, നമസ്കാരം കഴിഞ്ഞാൽ ഭൂമിയിൽ നിങ്ങൾ വ്യാപൃതരാവണം. അതൊരു അമ്രാണ്, കൽപ്പന സ്വരത്തിലാണ് പറഞ്ഞതെങ്കിലും അത് കൽപ്പന എന്ന നിലക്കല്ല. ഇനി നിങ്ങൾ രാത്രി വൈകുന്നേരം വരെ അവിടെ പള്ളിയിലിരുന്നാലും ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്കങ്ങനെ പോകാവുന്നതാണ്. വെള്ളിയാഴ്ച ഖുത്ബ കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്മരണ കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവട സംഗതികൾക്കൊക്കെ നിങ്ങൾക്ക് പോകാവുന്നതാണ്, പള്ളിയിൽ തന്നെ ഇരിക്കേണ്ടതില്ല. ഫന്തശിറു എന്ന് പറയുമ്പോൾ ഇതിൽ ശാസന പോലത്തിലാണെങ്കിൽ പോലും അത് അനുവദനീയമാണ് എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് അർത്ഥം. ജുമാ നമസ്കാരം കഴിഞ്ഞാൽ വേണമെങ്കിൽ പുറത്തു പോകാം, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കുന്നതിനും കുഴപ്പമില്ല എന്നുള്ളതാണ്. ചില ആളുകൾ ജുമാ കഴിഞ്ഞാൽ പള്ളിയുടെ വാതിൽക്കൽ നിന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു: അള്ളാഹുവെ, നിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്, ഞാൻ നിൻ്റെ കൽപ്പന പ്രകാരം ഞാൻ നമസ്കരിച്ചു, പിന്നെ നിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ ഇതാ പുറത്തിറങ്ങാൻ, അതിനാൽ നിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നീ എന്നെ ആഹരിപ്പിക്കണമേ, എനിക്ക് ആഹാരം നൽകണമേ, നീയാണല്ലോ ഉത്തമനായ അന്നദാതാവ് എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി വെള്ളിയാഴ്ച ഇങ്ങനെ ഒരു നിർബന്ധ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയതിനെ സംബന്ധിച്ച് അള്ളാഹു ഇല്ലായ്മയിൽ നിന്ന് എല്ലാറ്റിനെയും സൃഷ്ടിച്ചു. അനക്കമുള്ളതിനെയും അനക്കമില്ലാത്തതിനെയും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചു. ജീവികളെയും പക്ഷിമൃഗാദികളും ഒക്കെ ഉണ്ടാക്കി. ഭൂമിയും ആകാശവുമൊക്കെ അള്ളാഹു അധിവാസത്തിന് വേണ്ടി ഒരുക്കി തന്നു. ഭൂമിയിൽ ജീവിക്കുന്ന സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ, അത്ഭുതകരമായ സൃഷ്ടിപ്പ് തന്നെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അവനെ അള്ളാഹു ആദരിച്ചു. ഇതൊക്കെ തന്നെയാണ് അള്ളാഹുവിനെ ആരാധിക്കാനും ദൈവസ്മരണക്കുമൊക്കെ തന്നെ അവരെ ബാധ്യസ്ഥമാക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അത് തന്നെ വെള്ളിയാഴ്ച ദിവസം ഉച്ച സമയത്താണ്. ക്രൈസ്തവർക്ക് ഞായറാഴ്ച പോലെ, യഹൂദർക്ക് ശനിയാഴ്ച പോലെ, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച നൽകി എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അള്ളാഹു നമുക്കായി നിശ്ചയിച്ച പ്രത്യേക ദിവസമാണ്. ജൂതന്മാർക്ക് നാളെയാണ്, ക്രൈസ്തവർക്ക് മറ്റന്നാളാണ് എന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. പിന്നെ ദൈവസ്മരണ എന്നതുകൊണ്ട് ഖുത്ബയാണ് ഉദ്ദേശിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ അള്ളാഹുവിനെ സ്മരിക്കുന്ന നമസ്കാരവും അതിലുണ്ട്. അതൊക്കെ കൂടി കൂടിയിട്ടാണ് ഖുത്ബയും നമസ്കാരവും ഒക്കെ കൂടി കൂടിയാണ് ദൈവസ്മരണയിലേക്ക്, അള്ളാഹുവിനെ ഓർക്കുന്നതിലേക്ക് നിങ്ങൾ ധൃതി പിടിച്ചു പോവുക എന്ന് പറയുന്നത്. പിന്നെ കച്ചവടമെന്ന് പറയുന്നത് അവിടെയുള്ള പ്രത്യേകമായി അവരെ അവർ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ കച്ചവട മാർഗമായിരുന്നു പലരും ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഷാമിൽ നിന്നോ മറ്റോ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാറുള്ളത് ഇതുപോലത്തെ ദിവസങ്ങളിലാണ്. അപ്പോൾ അതിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കാതിരിക്കാൻ വേണ്ടി കൂടിയാണ്. മറ്റൊന്ന്, ഫൈദാ റഔ തിജാറത്തന ലഹ്വൻ ഇൻഫദ്ദു ഇലൈഹ, നിങ്ങൾ വല്ല കച്ചവടമോ അതുപോലുള്ള അല്ലെങ്കിൽ വിനോദങ്ങളോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഉപേക്ഷിച്ചുകൊണ്ട് അതിലേക്ക് ഓടിപ്പോവുക എന്ന സംഗതി. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിലൊക്കെ അവിടെ കച്ചവടത്തിന് വല്ലാത്ത പ്രാധാന്യം ആ നാട്ടുകാർ നൽകിയിരുന്നു. കാരണം അവരുടെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് വല്ലാത്ത പ്രയാസം. മദീനക്കാരെ കഠിനമായ വിശപ്പും അതുപോലെ തന്നെ വിലക്കറ്റവും മറ്റേ ഒക്കെ ബാധിച്ച ഒരു സന്ദർഭമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അഥവാ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനങ്ങൾ ഇതിൻ്റെ ശബ്ദം കേട്ടു. ഈ കച്ചവട വസ്തുക്കൾ കൊണ്ടുവരുന്ന ആൾക്കാർ വല്ലാതെ ഈ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിക്കും. ജനങ്ങൾ ഓടിക്കൂടാൻ വേണ്ടിയിട്ട് പ്രത്യേക ജാതി വാദ്യ സംഗീതങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അവരെ വിളിക്കുക. അതുപോലെ കൽബ് ഗോത്രക്കാരനായിട്ടുള്ള ദഹിയത്ത് ബിൻ ഖലീഫ എന്ന് പറയുന്ന ആൾ സിറിയയിൽ നിന്ന് അദ്ദേഹം കുറേ കച്ചവട സാധനങ്ങളൊക്കെ ആയിട്ട് മദീനയിൽ വന്നിട്ടുണ്ട്. അയാൾ അന്ന് മുസ്ലിം അല്ല. അത് വെള്ളിയാഴ്ചയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഖുത്ബ കേൾക്കാതെ ഈ വാദ്യോപകരണത്തിൻ്റെ ശബ്ദം കേട്ടപ്പം കച്ചവട സാധനങ്ങൾ വന്നിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ധൃതി പിടിച്ച് ആളുകൾ കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നബി അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. 12 ആൾക്കാർ അല്ലെങ്കിൽ 8 ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതും അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ് അടക്കം 10 12 ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുറച്ച് പേരും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ കൽമഴ വർഷിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ അന്നത്തെ ഒരു സംഗതിയാണ്. ആർപ്പും ആരവവും ഒക്കെ കേട്ടപ്പോൾ ആളുകൾ അവിടേക്ക് ഓടിപ്പോയി. ആദ്യം പോയവർക്ക് പിന്നാലെ മറ്റുള്ള ആളുകളും കൂടി പോവുക ചെയ്തത്. അപ്പോൾ നബി അവിടുന്ന് കർശനമായി പറഞ്ഞു, ഇതെങ്ങാനും എല്ലാവരും കൂടി പോയിരുന്നെങ്കിൽ ഇവിടെ തീമഴ പെയ്യുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത് ഈ വാദ്യമേളങ്ങളുള്ളത് കൊണ്ടാണ് ലഹവ് എന്നുകൂടി അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അഥവാ അവിടെ വല്ല കച്ചവടമോ അല്ലെങ്കിൽ ഈ ലഹുവോ അഥവാ ആഘോഷമോ വാദ്യോപകരണങ്ങളോ അവരുടെ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേട്ടുകൊണ്ട് ഓടിപ്പോവരുതെന്ന്. കാരണം അന്നത്തെ കാലത്ത് പോയി ആ പോയതിനെ പരാമർശിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ ഖുത്ബയും അതുപോലുള്ള വിനോദങ്ങളും ഒക്കെ അടുപ്പിച്ച് വരികയാണെന്ന് വെച്ചാൽ ഖുത്ബക്കും നമസ്കാരത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റുള്ളതിനെ അവഗണിക്കണം എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ ഇത് സംബന്ധമായി പറഞ്ഞിട്ടുള്ളത്. ദൈവസ്മരണ, അള്ളാഹുവിൻ്റെ സ്മരണ നിലനിർത്തുക, വിശ്വാസികളെ തുടരുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.